ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ബർത്ത്ഡേ വ്ളോഗാണ്, സർപ്രൈസ് ബർത്ത്ഡേ വ്ളോഗാണ്. താത്തൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്, 7ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പം ചെറിയ സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ചു. നമ്മളങ്ങനെ കുറച്ച് ബലൂൺസ്, ഗിഫ്റ്റ്സ്, അങ്ങനെ കേക്ക് ഇതൊക്കെ വാങ്ങി. ഓൻ വീട്ടിലില്ല, ഓനെ വീട്ടിൽ നിന്ന് നമ്മൾ തറവാട്ടിലേക്ക് പറഞ്ഞയച്ചതാണ്. കാരണം ഓൻ വരുമ്പോൾ സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് ഓൻ ഉണ്ടാകുമ്പോൾ എനിക്ക് ഡെക്കോർ ചെയ്യാനോ അല്ലെങ്കിൽ ഇതൊന്നും സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓനങ്ങനെ തറവാട്ടിലേക്ക് പറഞ്ഞയച്ച് അങ്ങനെ ഒക്കെ ഓനെ തറവാട്ടിൽ കൊണ്ടുപോയി. നമ്മളങ്ങനെ ഇവിടുന്ന് സെറ്റ്
പാട്ട് പാടുത്തിയാ ഉമ്മ കാണുന്നില്ല.
ചെയ്ത് പറയുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. ചെറിയതാണെങ്കിലും അവനക്ക് വലിയ രീതിയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കേക്കൊക്കെ മുറിച്ച് നല്ല സന്തോഷം, അവൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഓൻ എത്രത്തോളം സന്തോഷത്തിലാണ് എന്ന്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മൾ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും കേക്കൊക്കെ മുറിച്ച് നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ച്. നമ്മൾ ഫുഡൊക്കെ ഉണ്ടായിരുന്നു, ഫുഡൊക്കെ കഴിച്ച്.
പപ്പ കൊടുക്ക്, പപ്പക്ക് പപ്പ കൊടുക്ക്,
കൂടുതൽ ആരുമില്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് മന്തിയായിരുന്നു, ഷവായ മന്തിയായിരുന്നു.
പപ്പ കൊടുക്ക്, പപ്പ കൊടുക്ക്.
മന്തിയാണെങ്കിലും നല്ല ടേസ്റ്റ്, നല്ല അടിപൊളി മന്തിയായിരുന്നു. കേക്കാണെങ്കിലും കേക്ക് നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഈങ്ങാപ്പുഴ ഡോണറ്റ് ബേക്കറിയിൽ നിന്നാണ് നമ്മൾ കേക്ക് വാങ്ങിയത്. ബട്ടർ സ്കോച്ച് ആയിരുന്നു കേക്ക്, നല്ല അടിപൊളി കേക്കായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. മൊത്തത്തിൽ നമുക്ക് അടിപൊളിയാക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിന്നെന്താ പറയുക, എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്ത് ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായി ആഘോഷിച്ച്.
മേമ കൊടുക്ക്.
പിന്നെ പ്രതീക്ഷിക്കാണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയും അനിയനും വന്നീനു. ഉമ്മ എന്തോ ഹോസ്പിറ്റലിലെവിടെയോ പോയപ്പോൾ അങ്ങനെ ഉമ്മ വന്ന്. അവർ പിന്നെ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല. അവർ വന്ന് കേക്കും ചായയും വെള്ളമൊക്കെ കുടിച്ച് അവരും പിന്നെ പെട്ടെന്ന് പോയി. പിന്നെ നമ്മൾ മാത്രം. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നമുക്കതിനനുസരിച്ച് ഓരോ കാര്യത്തിലും ചേഞ്ചസ് വരുത്താനും പറ്റുമല്ലോ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്കതൊക്കെ നല്ല രീതിയിൽ ക്ലിയർ ആക്കിയിട്ട് നമുക്ക് പിന്നെ പിന്നെ നമുക്ക് നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെയും പിന്നെയും പറയാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്ത് മിസ്റ്റേക്സ് ആണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നമുക്ക് എന്നാലല്ലേ അതിലൊരു മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാറ്റങ്ങളൊക്കെ വരുത്താം നമുക്ക്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോസ് ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കെന്തായാലും പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതുവരെ നമുക്ക് വാലന്റൈൻസ് ഡേന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് എഡിറ്റിങ്ങിലും കാര്യത്തിലൊക്കെയാണ്. ഫസ്റ്റ് നമ്മൾ ഇത് ഇടാമെന്ന് കരുതി. അപ്പോൾ പുതിയ വീഡിയോ അത് വരുന്നുണ്ട്, വാലന്റൈൻസ് ഡേന്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതും എല്ലാവരും കാണണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ഓളെന്ന ബട്ടൺ അടിച്ച് പൊട്ടിച്ചോളി എല്ലാവരും. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പം പിന്നെ എല്ലാവരും അവന് ഗിഫ്റ്റൊക്കെ കുറേ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. പറയാൻ വിട്ടുപോയതാണ് കേട്ടോ, സോറി. അപ്പോൾ ഗിഫ്റ്റൊക്കെ എല്ലാവരും, അവന്റെ പപ്പ, അമ്മ, അതുപോലെ അമ്മച്ചി, ഞാൻ, ഇക്ക, പിന്നെ കാക്കന്റെ ഞങ്ങളുടെ വേറെ സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു, അവർ കൊടുത്ത്. അങ്ങനെ നമ്മൾ വന്നവരായിട്ട് എല്ലാവരും അവന് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അവന് കുറേ ഒരു 5-6 ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ അവൻ ആഗ്രഹിച്ച പോലെ ഇപ്പോൾ നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye.